Mattathur ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 25 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച CHEMBUCHIRA കുളം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി പി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ആർ രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സീബ ശ്രീധരൻ, എൻ പി അഭിലാഷ്, ജിഷ ഹരിദാസ്, കോൺട്രാക്ടർ രാജേന്ദ്രൻ പി എസ്, പ്രശാന്ത് എന്നിവർ സംബന്ധിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ജലസംഭരണികളും ജലസമ്പത്തും കൂടിയാണ്. അപ്പോ ഇപ്പൊ പഞ്ചായത്തിന്റെ വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ റോഡ് വികസനം അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്തിന്റെ പ്രഥമ ഉത്തരവാദിത്വം എന്ന പോലെ തന്നെയായിരിക്കുകയാണ് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക.
ഈ കുളം നവീകരിച്ചത് പ്രദേശവാസികൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. കുളത്തിന്റെ നവീകരണം ജലസംരക്ഷണത്തിനും കൃഷിക്കും മത്സ്യബന്ധനത്തിനും സഹായകരമാകും. കൂടാതെ കുളം ഒരു വിനോദസഞ്ചാര കേന്ദ്രമായും വികസിപ്പിക്കാൻ സാധിക്കും.
അതായത് മലിനീകരണമില്ലാതെ ശുദ്ധമായ ജലവും ശുദ്ധമായ വായുവും ശുദ്ധമായ മണ്ണും ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി കൈമാറ്റം ചെയ്തു കൊടുക്കാനുള്ള വലിയൊരു യജ്ഞത്തിന്റെ ഭാഗമാണ് ശരിക്കും പഞ്ചായത്തും പഞ്ചായത്തിന്റെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരുമെല്ലാം. അപ്പൊ അതിന് നമ്മുടെ ഈ സർക്കാർ ഒരു ഏകദേശം ഒരു അഞ്ച് സർക്കാരിന്റെ ഈ കാലഘട്ടം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ മലിനീകരണമില്ലാത്ത അല്ലെങ്കിൽ ശുചിത്വപൂർണമായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ സൃഷ്ടിക്കുക എന്ന രീതിയിൽ വലിയൊരു യജ്ഞമായിട്ട് തന്നെയാണ് ഈ പ്രവൃത്തിനെ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, പണ്ട് ഒരു കുറച്ച് കാലഘട്ടം മുൻപ് വരെ ഒരു തോടോ അല്ലെങ്കിൽ ഒരു കുളമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു പൊതു കിണറൊക്കെ കിടക്കുന്നത് കണ്ടാൽ നമ്മുടെ ഉള്ളിൽ ആദ്യം തോന്നുന്നത് എന്താണ്? അവിടേക്ക് നമ്മുടെ വേസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിന്റെ പാഴ് വസ്തുക്കൾ എറിയാനായിട്ട് നമുക്ക് ഒരു സ്ഥലം കണ്ടെത്തിയോ, അവിടെ ഒരു പൊട്ട കിണറുണ്ട്.